കോടമഞ്ഞാൽ കുളിച്ചുകൊണ്ടിരുന്ന മലനിരകളെ കണ്ടിട്ടുണ്ടോ? പച്ച പുൽത്തകിടിലൂടെ ഇങ്ങനെ നടന്നിട്ടുണ്ടോ? അറബിക്കടലിലേക്ക് താഴുന്ന സൂര്യനെ മലമുകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഏറെ ഐതിഹ്യങ്ങളുറങ്ങുന്ന മണ്ണിൻ്റെ ചരിത്രം തേടിയിട്ടുണ്ടോ? ഇതൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇടുക്കി എന്ന മിടുക്കിയെ അറിഞ്ഞിട്ടില്ല എന്നതാണ് വസ്തുത. ഇതെല്ലാം നേരിട്ടറിയാൻ ഒരു സ്ഥലമുണ്ട്, നമ്മുടെ Panchalimedu.
വിനോദസഞ്ചാര കേന്ദ്രങ്ങളാൽ സമ്പന്നം, സഞ്ചാരികളുടെ പറുദീസ, അതെ ഇടുക്കി. മൂന്നാറും വാഗമണ്ണും തേക്കടിയുമൊക്കെ പോലെ തന്നെ സുന്ദരമായ എന്നാൽ അധികമാരും അറിയപ്പെടാത്ത നൂറുകണക്കിനിടങ്ങൾ ഇടുക്കിയിലുണ്ട്. Panchalimedu എന്ന പ്രകൃതി വിരുന്ന് അതിനൊരു ഉത്തമോദാഹരണമാണ്. ഇടുക്കിയിലെത്തുമ്പോൾ നിർബന്ധമായും കണ്ടിരിക്കേണ്ട ഇടം. ദ്വാപരായുഗത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങളുറങ്ങുന്ന പ്രദേശം. അജ്ഞാതവാസത്തിന് തൊട്ടുമുമ്പുള്ള കാലത്ത് പഞ്ചപാണ്ഡവർ പാഞ്ചാലിക്കൊപ്പം താമസിച്ചയിടം. പാഞ്ചാലിയുടെ നീരാട്ടിനായി ഭീമസേനൻ കുഴിച്ചതെന്ന് കരുതപ്പെടുന്ന പാഞ്ചാലിക്കുളം, പാണ്ഡവർ താമസിച്ചുവെന്ന് വിശ്വസിക്കപ്പെടുന്ന ഗുഹ എന്നിവ ഇവിടെയുണ്ട്. എതിരെയുള്ള മലമുകളിൽ നിന്ന് തന്നെ ആക്രമിക്കാനെത്തിയ ഒരു ആനയെ പാഞ്ചാലി ശപിച്ച് ശിലയാക്കി മാറ്റിയെന്നും പറയപ്പെടുന്നു. ആനക്കല്ല് എന്നറിയപ്പെടുന്ന ആ ശിലയാണ് മറ്റൊരാകർഷണം. പാഞ്ചാലിമേട്ടിലെ ഒരു കുന്നിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ഭുവനേശ്വരി ക്ഷേത്രവും മറുകുന്നിൽ സ്ഥിതി ചെയ്യുന്ന കുരിശുമലയും ഈ പ്രദേശത്തെ മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമാണ്. പാഞ്ചാലിയുടെ പേരിൽ നിന്നാണ് ഈ പേര് വന്നത്. സ്ത്രീ സൗന്ദര്യത്തിന്റെ പ്രതീകമായി കരുതുന്ന പാഞ്ചാലിയുടെ സൗന്ദര്യം അത്രത്തോളം തന്നെ കിട്ടിയിട്ടുണ്ട് പാഞ്ചാലിമേട്ടിനും.
അനുരാഗമോലും കിനാവിൻ കിളി പാടുന്നൊരപരാധമാണോ, ഇരുളിൽ വിതുമ്പുന്ന പൂവേ നീ പാടുന്നൊരപരാധമായോ, എൻ അന്തരംഗമാ ഏകാന്ത വീതിയിൽ ഇനി എന്തിനാവോ വിലപേശുവാനായി വെറുതെ നിറം മാറി വന്നു. മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.
കോട്ടയം കുമളി ദേശീയപാതയിലെ മുറിഞ്ഞപുഴയിൽ നിന്ന് 4 കിലോമീറ്ററോളം അകലെയാണ് Panchalimedu. കോട്ടയത്ത് നിന്ന് വരുമ്പോൾ മുണ്ടക്കയം തെക്കേമല വഴിയും ഇവിടെ എത്തിച്ചേരാം.
സമുദ്രനിരപ്പിൽ നിന്ന് 2500 അടി ഉയരത്തിലുള്ള പാഞ്ചാലിമേടിൻ്റെ വശ്യചാരുത അത് വല്ലാത്തൊരു ലഹരിയാണ്. ഇവിടുത്തെ കാറ്റിനും കോടയ്ക്കും പ്രത്യേക ഒരു തണുപ്പാണ്. എന്തായാലും അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.